ഞാൻ ഒരു ഇലക്ഷൻ ട്രാൻസ്ഫറായിട്ട് ബന്ധപ്പെട്ട് മാത്രം വന്നതാണ്. ഒരു 3 മാസം 4 മാസം വരിക, ഇലക്ഷൻ സമാധാനത്തോടു കൂടി നടത്തുക, അങ്ങനെ ഒരു ഇതിലേക്ക് വന്നതാണ്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല. ഞാനിതിനു വേണ്ടി കുറേ ശ്രമിച്ചു. കാരണം നമുക്ക് സ്വന്തം നാട്ടിലേക്കൊന്ന് പോയി കുടുംബത്തിന്റെ അടുത്ത് നിൽക്കണമല്ലോ എല്ലാവർക്കും. പക്ഷേ അത് എനിക്ക് പോകാൻ പറ്റാത്ത കാരണം സുബ്രഹ്മണ്യനെ ഈരാറ്റുപേട്ടക്കാർ വിടാത്തത് കൊണ്ടാണെന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതും പല കേസുകളും ഇതൊക്കെ വന്നിട്ട് പോലും എനിക്ക് ആ കേസൊക്കെ നിങ്ങൾക്കറിയാം, അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ അതെല്ലാം എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് എനിക്കറിയാം. പക്ഷെ എനിക്ക് ഇഷ്ടക്കേടുള്ള ഒരു കാര്യമുണ്ട്, ഒറ്റ കാര്യമേ ഉള്ളൂ, അത് ഈ ഹെൽമെറ്റ് വയ്ക്കാതെ ട്രിപ്പിൾ അടിച്ചു പോണത്. അവിടെ മാത്രം ഞാൻ കോംപ്രമൈസ് ഇല്ല. അത് കോംപ്രമൈസ് ചെയ്യാത്തത് നിങ്ങളുടെ വീട്ടുകാർക്ക് അറിയാം. കാരണം അത് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തത്, നമ്മൾ കോമയെ കിടക്കുന്ന ഒത്തിരി കുട്ടികളെ കാണുന്നുണ്ട്. അപകടം സംഭവിച്ച് കോമയെ കിടക്കുന്ന ആൾക്കാരുടെ റീൽസ് ഒന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ കാണുന്ന റീൽസ് ഇതാ. അപ്പൊ അത് മാത്രം നിങ്ങൾ നോക്കണം. അതിലാണ് നിങ്ങൾക്കുള്ള ചീത്തപ്പേര് മൊത്തം ഈ കേരളത്തിൽ വരുന്നത്. ഈ ട്രിപ്പിളടി, ഈ ഹെൽമെറ്റ് ഇല്ല, ബാക്കിയെല്ലാം നിങ്ങൾ അടിപൊളിയാണ്. പിന്നെ ഇന്നത്തെ പരിപാടി ഇത് ഭയങ്കര അവിശ്വസനീയമാണ്. കാരണം ഒരു ആരാധനാലയം ഒരു സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഞാൻ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കണ്ടത്. അതിന് പള്ളി കമ്മിറ്റിക്ക് എന്റെ പ്രത്യേക സന്തോഷമാണ്, അഭിനന്ദനങ്ങൾ. പിന്നെ മത്സരങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അർജന്റീനക്കാരുണ്ട്? മെസ്സിയുടെ ഫാൻസില്ലേ? നെയ്മർ, എംബാപ്പയുടെ ആൾക്കാരുണ്ട്. ഞാൻ എംബാപ്പയുടെ ആളാണ് കേട്ടോ. പക്ഷെ വിഷമമുണ്ട്, അടുത്ത പ്രാവശ്യം ഞങ്ങൾ കപ്പെടുക്കും. എന്തായാലും ഈ സ്പോർട്സ് നിങ്ങൾ വിട്ട് കളയരുത്. ഈ സ്പോർട്സ് കണ്ടിന്യൂ ചെയ്യണം. സ്പോർട്സ് ആണ് ലഹരി, വേറെ ഒരു കോപ്പും ലഹരിയല്ല, സ്പോർട്സ് ആണ് ലഹരി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത 20 പേർക്കും എന്റെ അഭിനന്ദനങ്ങൾ. അടുത്ത പ്രാവശ്യം കൂടുതൽ ഉഷാറായിട്ട് കളിക്കട്ടെ. നന്ദി, നമസ്കാരം. Thank you.